കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച്.
എന്റെ യോഗി, നീ ബിഗ് ബോസും കണ്ടോണ്ടിരിക്കുവാണോ? ഇന്ന് ഓണമല്ലേ, പൂക്കളിടണ്ട, ഇതും കണ്ടോണ്ടിരുന്നാ മതി. വാ, വാ, വാ.
എടാ, ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ്.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ഈ ഡയലോഗ് നിനക്ക് അലാറായിട്ട് വെച്ചാൽ നിനക്ക് നേരത്തെ കാലത്ത് എണ്ണീക്കാം.
Flower, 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 flower.
Jungkook ഈ ഫ്ലവർ ഒന്നും ഈ അത്തപ്പൂക്കളത്തിൽ വെക്കാൻ പറ്റത്തില്ല.
jungkook, നീ സെഡാവാതെ ഇത് നീ തലേ വെച്ചോ.
എടാ ഹോബി, നമുക്ക് മറ്റേ റീൽ എടുക്കണ്ടേ?
ജിന്നേട്ട സ്റ്റെപ്പൊക്കെ പഠിച്ചോ?
എടാ ഹോബി, ഞാനിപ്പോ സ്റ്റെപ്പ് തെറ്റിച്ചാലും എന്റെ വീഡിയോസിന് വ്യൂസ് കിട്ടും. കാരണം എന്താ, ഞാൻ വേൾഡ് വൈഡ് ഹാൻസം അല്ലേടാ.
ഏത് മൂട് പായസം മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പപ്പടം മൂട്, അടുത്ത മൂട് ഏതായിരുന്നടാ?
ഒലക്കേടാ മൂട്. ഈ പാട്ട് കേട്ട് കേട്ട് ഞാൻ വെറുത്ത്. ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? വന്നേ വന്നേ, എല്ലാരും വന്ന് ഹെൽപ്പ് ചെയ്യ്. എടാ namjin, നീ ഈ സാമ്പാറൊന്ന് അരിഞ്ഞേ. എന്റെ ദൈവമേ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. നല്ലൊരാളെ സാമ്പാറിന് അരിയാൻ വിട്ടെ.
എന്റെ പൊന്ന് ജിന്നേട്ടാ, എനിക്ക് കുക്കിങ്ങിന്റെ എ ബി സി ഡി അറിയത്തില്ല. ഞാൻ വേണേ വെസലെല്ലാം ക്ലീൻ ആക്കിക്കോളാം. പുല്ല് തേറ്റും പോയി ഇതെന്തോന്നടേ.
ചിന്നേട്ടാ ചിന്നേട്ടാ, ഞാനുണ്ടാക്കിയ ശർക്കര വരട്ടി കണ്ടോ?
എന്റെ പൊന്നു ദൈവമേ, ഈ ഒറ്റ ദിവസം കൊണ്ട് ഇവന്മാർ ഈ അടുക്കള നശിപ്പിക്കൂ.
മതി മതി, എല്ലാം അടുക്കളയിൽ നിന്ന് ഇറങ്ങി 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 ഇറങ്ങി.
നമുക്കിനി ഓർഡർ ചെയ്ത് കഴിക്കാം.
അപ്പൊ ചിന്നേട്ടാ, ഇനി ഓണക്കളിയൊന്നുമില്ലേ?
ഓണക്കളിയല്ല, ഓണത്തല്ല്. ഓട് ഓട് ഓട്.